ഹായ് ഗായ്സ്, എല്ലാവർക്കും ടെക്സാസ് ലൈഫ് വിത്ത് സവിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ്. തനി നാടൻ കേരള സ്റ്റൈൽ ഒരു ഡിഷാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ എനിക്ക് പറയാനുണ്ട്. അപ്പം അധികം ഞാൻ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. എന്നിട്ട് നോക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന്. ഓക്കെ, പോവാം. നമുക്ക് ഏകദേശം എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഈ ചട്ടി കണ്ടപ്പോൾ തന്നെ അല്ലേ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചട്ടിച്ചോറാണ്. അപ്പം ഇന്ന് ഞാൻ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് എല്ലാം ഫിഷാണെന്ന് പറയാം. വെജിറ്റബിൾ എന്ന് പറയാൻ നമുക്ക് കുറച്ച് ഉപ്പേരിയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലെല്ലാം Chattichor എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തലേന്നൊക്കെ ഉണ്ടാക്കിയ മീൻകറി ഉണ്ടാവുമല്ലോ, ആ മീൻകറി നമ്മൾ നെക്സ്റ്റ് ഡേയിൽ എടുക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ കറിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചൂട് ചോറിട്ടിട്ട് നമ്മളെ നാട്ടുഭാഷയിൽ പറയുകയാണെങ്കിൽ ചട്ടി പെരക്കി തിന്നുകയെന്ന് പറയും. അപ്പോൾ ചട്ടിയിൽ കുറേ മിക്സ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റായിരിക്കും അത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതാണ് Chattichor എന്നാണ് എൻ്റെ ഒരിത്. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ, ഞാൻ ഈ ചട്ടിയിൽ ഇന്ന് ഉച്ചക്ക് വെച്ച മീൻകറി ഉണ്ട്. അപ്പം അതായത് ഞാൻ ഈ ചട്ടിയിൽ വെച്ച മീൻകറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണാം ചട്ടിയിൽ ശരിക്കും മീനിൻ്റെ ചാറും പിന്നെ ആ സംഭവങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ചട്ടിയിലാണ് ഇനി ഞാൻ Chattichor ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലെന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്നും എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മൾ ഈ ചട്ടിച്ചോറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് സ്ക്വിഡാണ്, നമ്മളെ കൂന്തലില്ലേ, Koonthal fry ആണ്. ഇത് നല്ല നമ്മളെ മാങ്ങയിട്ട നല്ല പുളിയുള്ള മാങ്ങയിട്ട ചമ്മന്തിയാണ്. ഇതാണെങ്കിൽ നമ്മളെ നത്തോലി ആണ്, Natholifry ആണ്. പിന്നെ കുറച്ച് പപ്പടമുണ്ട്. പിന്നെ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ എന്താണ് കയ്പക്ക കൊണ്ടാട്ടാണ് കേട്ടോ. പിന്നെ ഇത് ബീൻസ് ഉപ്പേരിയാണ്. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചെമ്മീൻ്റെ കറി. ഇത് നമ്മൾ ശരിക്കും ഇല്ലേ വെള്ളം അധികം വേണ്ട, നമ്മൾ കുറച്ച് കട്ടിയായിട്ട് തിക്കായിട്ട് തന്നെയാണ് ഈ സംഭവം ഉണ്ടാക്കേണ്ടത്. പിന്നെ മുട്ട ഓംലേറ്റ് ഉണ്ട്. എനിക്ക് ഈ ചട്ടി കാണുന്നുണ്ടല്ലേ, ഈ ഒരു ഇതിൻ്റെ അകത്ത് കുറേ ചാറൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ അകത്ത് എന്തായാലും ഇല്ലേ കുറച്ച് ചാറുണ്ട്, അപ്പം നമ്മൾ കുറച്ചും കൂടി ആഡ് ചെയ്താൽ മതി. ഇത് ഞാൻ നല്ല മാങ്ങയൊക്കെ ഇട്ട് വെച്ച് നല്ല ചെമ്മീൻ്റെ കറിയാണ് കേട്ടോ. അപ്പം ഇത്ര മതി. ഇനി വേണമെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ കുറച്ചും കൂടി ചോറൊന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇനി ഇത് ഞാനിപ്പം കുഴക്കുന്നില്ല, എൻ്റെ കൈ നല്ല വൃത്തിയുള്ളതാണ്. അപ്പം ഞാൻ കൈ കൊണ്ടിങ്ങനെ നല്ല വൃത്തിയിൽ ഇത് എന്താ പറയുക സ്പ്രെഡ് ചെയ്യാണ് കേട്ടോ. ഉരുള സമ്മന്തി ആക്കിയിട്ടുണ്ട് ഞാൻ. ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ സൈഡിൽ വെച്ച് കൊടുക്കുന്നു. പിന്നെ നമുക്ക് കൊണ്ടാട്ടം വെക്കാം അല്ലേ. കൊണ്ടാട്ടം എടുത്തിട്ട് ഞാനിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് സ്പ്രെഡ് ചെയ്യാണ്. ബീൻസിൻ്റെ ഉപ്പേരി വെക്കുകയാണ് ഇപ്പുറത്തെ സൈഡിലൊക്കെ. സ്ക്വിഡ് ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ തോലിങ്ങനെ വെച്ചു. ഇനി ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, ബീറ്റ്റൂട്ടിൻ്റെ ഉപ്പേരി. പിന്നെ ഉള്ളത് മുട്ടയാണ്. മുട്ട ഇനി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പിക്കിളും കൂടി എടുത്തോണ്ട് വരാം. ഇത് നല്ല കടുക് മാങ്ങ അച്ചാറാണ് കേട്ടോ. നമുക്ക് സൈഡിൽ വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു പപ്പടവും കൂടി തിരികെ കയറ്റാം. ഇത് നമുക്ക് കേട് ഇഷ്ടമുള്ള ആളുകൾക്ക് കേടും കൂടി നമുക്ക് സൈഡിൽ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മളിത് കഴിക്കാൻ പോവാണ്. അപ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ആക്ച്വലി എല്ലാം കൂടി ഇങ്ങനെ കുഴക്കണം എന്നാണ് കേട്ടോ. കുറച്ചിങ്ങനെ എടുക്കുക, കുറച്ച് അച്ചാറെടുക്കുക, ഒരു സ്ക്വിഡ് എടുക്കുക, കുറച്ച് മുട്ട എടുക്കുക. പിന്നെ നത്തോലിയുടെ എല്ലാം മുള്ളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ നമുക്ക് അത് കഴിക്കുന്നതിന് കുഴപ്പമില്ല. കുറച്ച് ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉരുണ്ടയാക്കുക. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് ഉരുള തിന്നാൻ പോവാണ് കേട്ടോ.
എൻ്റെ അമ്മേ, കിടിലൻ ടേസ്റ്റാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എന്നെ പൊക്കി പറയുന്നതെന്ന് ആരും വിചാരിക്കാൻ പാടില്ല. സത്യമായിട്ടും അടിപൊളിയാട്ടോ. ഇത് ഞാനില്ല, ഇത് അത്യാവശ്യം കറിയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ശരിക്കും ഇല്ല, നമ്മൾ എൻ്റെ ഹസ്ബൻഡിനും എനക്കും മോക്കും എല്ലാം ഉള്ള ചോറ് തന്നെയാണ് ഇത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കൂടുതലല്ല, ഞാൻ ഇത്ര കഴിക്കൊന്നും ഇല്ല. അപ്പോൾ എല്ലാം നിങ്ങൾ മിക്സ് ചെയ്യണം. ഉപ്പേരിയും എന്താ പറയുക പിക്കിളും മീനും മുട്ടയും പപ്പടം എടുത്തിട്ടില്ല അല്ലേ നേരത്തെ, നമുക്ക് കുറച്ച് പപ്പടം എടുക്കാം. സ്ഥലമില്ല ഇതിൽ വെക്കാൻ. ഇത് തിന്ന് തിന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് സ്ഥലം ഉണ്ടാവുക കേട്ടോ. ഈ കൊണ്ടാട്ടൊക്കെ ഇതിൻ്റെ കൂടെ വെച്ച് തിന്നാൻ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉരുട്ടയാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് എന്തായാലും എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കണമെന്ന് തിന്നണമെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ തിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം അടുത്ത ഉരുള നമ്മൾ വായിലേക്ക് പോകുന്നുണ്ട്. കിടിലൻ എന്നെല്ലാം പറഞ്ഞാലില്ല, കിടിലൻ ടേസ്റ്റാണ്, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഈ അടിയിലൊക്കെ എല്ലാം എത്തുമ്പോഴേ നമുക്ക് ഈ സൈഡ് ചട്ടീൻ്റെ സൈഡെല്ലാം ഇങ്ങനെ നല്ലോണം ഇങ്ങനെ നമ്മൾ നാട്ടുഭാഷയിൽ പറയുകയാണെങ്കിൽ പെരക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കിടിലൻ അസാധ്യ ടേസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ എന്തായാലും ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം ഉണ്ടാക്കാൻ. ഇത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ മൂന്നാമത്തെ ഉരുള തിന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ക്യാമറ പിടിച്ചിട്ട് വായിൽ വെള്ളം ഇറക്കുന്നുണ്ട്. അപ്പോൾ അധികം ഞാൻ നിന്ന് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചട്ടിച്ചോറും കഴിച്ച് ചട്ടിയും കഴുകി വെച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഒരു അടിപൊളി Chattichor തന്നെയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഞാൻ കഴിക്കുന്നതും ഉണ്ടാക്കിയതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കാനെല്ലാം ഇപ്പം തോന്നുന്നുണ്ടാവും. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഒരു കിടിലൻ എന്താ പറയുക ഒരു ഡിഷ് തന്നെയാണിത് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ US-ൽ എന്താ പറയുക, നിങ്ങളുടെ ഭക്ഷണ രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടുമെന്നൊക്കെ. അപ്പോൾ അവർക്കുള്ള ഒരു ഉത്തരം തന്നെയാണ് ഈ ചട്ടിച്ചോറിലേക്ക് കൂടി ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഏകദേശം ഒരു 85-90% സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. പക്ഷേ ഇപ്പം മീനൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ അയില, മത്തി അങ്ങനത്തെ കുറേ വെറൈറ്റീസ് ഓഫ് മീനൊന്നും അങ്ങനെ കിട്ടില്ല. മേ ബി കിട്ടുന്ന സിറ്റികളുണ്ടായിരിക്കും. ഞാൻ നിന്ന സിറ്റിയിലൊന്നും അത് അവൈലബിൾ അല്ല. അപ്പോൾ ഇവിടെ ഒരു കേരള സ്റ്റോർ ഉണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് ഫ്രോസൺ നത്തോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇന്ന് Natholifry ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ Subscribe ചെയ്യുക. നിങ്ങൾ തരുന്ന എന്താ പറയുക കമൻസും അല്ലെങ്കിൽ ലൈക്സും ഷെയറും ഒക്കെയാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ബൈ.